നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് നിർമ്മിച്ച ഓപ്പൺ ജിം നാടിന് സമർപ്പിച്ചു. AP Anilkumar MLA-യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കേന്ദ്രം നിർമ്മിച്ചത്. കാളികാവ് അമ്പലക്കുന്ന് മൈതാനിയിൽ നിർമ്മിച്ച ജിം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരെയും ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മനോഹരമായി നമ്മുടെ നാടമുറിച്ച് ബഹുമാനപ്പെട്ട MLA നമുക്ക് ഇത് സമ്മാനിച്ചിരിക്കുകയാണ്. ഏതാണ്ട് രണ്ട് വാക്കുകളിനെ കുറിച്ചൊന്ന്.
യഥാർത്ഥത്തിൽ ഇന്ന് സന്തോഷമുണ്ട്. അതോടൊപ്പം അല്പം പ്രയാസം എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 4 വർഷം മുമ്പാണ് ഞാൻ ഈ ഒരു ഓപ്പൺ ജിമ്മിനുള്ള പണം അനുവദിച്ചത്. കാരണം കഴിഞ്ഞ 2020-ലോ മറ്റോ ആണ് വന്നപ്പോഴാണ് ഈ സംഭവം എന്റെ അടുത്ത് ഇങ്ങനെ വേണം എന്ന് പറഞ്ഞത്. 22-ലോ 21-ലോ 22-ലോ ഞാൻ പൈസ അനുവദിച്ചു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതിന് അംഗീകാരം ലഭിക്കാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അതിന് പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ എന്തായാലും ഞാൻ പറയട്ടെ, അതിനകത്ത് ഏറ്റവും അതിന്റെ പുറകിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് അത് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ പങ്കാണ് നമ്മുടെ മുജീബ് മാസ്റ്റർ വഹിച്ചത്. അദ്ദേഹത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ പുറകിലുണ്ടായിരുന്നു. ഞങ്ങള് ശ്രമിക്കുന്നതോടൊപ്പം തന്നെ അതേ പഞ്ചായത്ത് നിരന്തരം ബന്ധപ്പെട്ട് ഇതിന്റെ തടസ്സങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോകുന്നതിൽ വലിയ സഹായം നൽകി. അതുകൊണ്ടാണ് യാഥാർത്ഥ്യമായത്. ഇവിടെ ഒരു ഓപ്പൺ ജിം എന്ന് പറയുമ്പോൾ വെറുതെ ഒരു ഓഡിറ്റോറിയത്തിലല്ല, ഇത് കവേർഡായിട്ടുള്ള റൂഫൊക്കെ ഉള്ള ഒരു സംവിധാനമായെങ്കിൽ മാത്രമേ അത് നിലനിന്ന് പോവുകയുള്ളൂ. മറ്റു പല സ്ഥലത്തും നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അത് നാശമായി പോകുന്ന സാഹചര്യമാണ്.
2 പതിറ്റാണ്ടോളമായി കാളികാവിൽ പ്രവർത്തിക്കുന്ന മോർണിംഗ് വാക്കേഴ്സ് കൂട്ടായ്മയുടെ സഹകരണത്തോടെയാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. നേരത്തെ പ്രവർത്തനം ആരംഭിക്കുന്ന ജിമ്മിൽ 100-ലേറെ പ്രഭാത സവാരിക്കാർ ദിവസവും എത്തുന്നുണ്ട്. ഇതേ സ്ഥലത്ത് പുതിയ ജിം കൂടി തുറന്നതോടെ നാട്ടുകാർക്ക് ഏറെ സൗകര്യമായി. സ്ത്രീകൾക്ക് കൂടി സൗകര്യം ഉപയോഗപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. പുതുതായി സ്ഥാപിച്ച ജിമ്മിന്റെ മേൽനോട്ടവും നടത്തിപ്പും പ്രഭാത സവാരി കൂട്ടായ്മയാണ് നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, block member AK Muhammad Ali, ward മെമ്പർമാരായ രമാരാജൻ, TK Gopi, K Hamza, Kavitha Saju, Erambath Kareem, Ashraf Cholas, C Shoukath, I Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.